നമസ്കാരം ഗൈസ്, അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് കൊല്ലം പോർട്ട് ഹാർബറിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് തന്നെ. ഏകദേശം ഒരു 12 മണിയോട് അടുപ്പിച്ചായിട്ടാണ് ഞാനിവിടെ വന്നത് തന്നെ. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മീനുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, ഇനി അകത്ത് കയറിയാലേ അറിയത്തുള്ളൂ. പുറത്തുള്ള ഇൻസുലേറ്റർ വണ്ടിയിലൊക്കെ നമുക്ക് ഐസ് ഫില്ല് ചെയ്യുന്നതൊക്കെ കാണാം. നാളെ നമ്മളിപ്പോൾ അകത്തോട്ട് കയറുകയാണ്. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയിൽ നിന്നും വരുന്നതാണ് മീനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നതെന്ന് നമുക്ക് രജിസ്ട്രേഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും. കേരളം വിട്ടും വരുന്നുണ്ട്, ഗോവ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ വരുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് പോയിട്ട് വന്ന വള്ളങ്ങളും അല്ലാതെ പോകാൻ തയ്യാറെടുക്കുന്ന വള്ളങ്ങളും ഉണ്ട്. അപ്പം മീനൊക്കെ വലയിൽ നിന്നും ആ ഇളക്കിയെടുക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത് തന്നെ. നമ്മളിപ്പോൾ ആ കാണുന്ന ഭാഗത്താണ് ഈ മീനൊക്കെ വന്ന് ലേലത്തിനായി എടുത്ത് ലേല ഷെഡിലേക്ക് കൊണ്ടുപോകുന്നത്. അതാണ്ട് ഈ കൊട്ടയിലൊക്കെ ചേട്ടന്മാർ കൊണ്ടുവന്നത് ലേലത്തിന് കൊണ്ടുകൊണ്ട മീനാണ്. ഈ കാണുന്നത് പ്ലാത്തി എന്ന് പറയും, പ്ലാത്തി മീനാണ്. കൊല്ലം ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ അതാ ഇവരെ പോലുള്ള ഒരു സുപരിചിതരാണ് ദാ ഈ മീൻ കച്ചവടത്തിനിരിക്കുന്നത്. അതായത് ഇവർക്ക് വള്ളക്കാരിൽ നിന്നും ലേലത്തിന് കൊണ്ടുവന്ന വഴിയിൽ നിന്നും താഴെ നിന്ന് വീഴുന്ന മീനും അതോടൊപ്പം തന്നെ വള്ളം അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കരയ്ക്കോട്ട് അടുപ്പിക്കാൻ വേണ്ടി ഇവർ സഹായിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ മീൻ അവർക്ക് കൊടുക്കും. അവരത് വിറ്റ് കാശാക്കി അവരുടെ ഉപജീവന മാർഗമായി കൊണ്ടുപോകുന്നു. കുറച്ച് വള്ളങ്ങളിൽ നിന്ന് മാത്രമാണ് നമുക്കിതാ ഈ കാണുന്ന പോലത്തെ മീനുകളൊക്കെ കിട്ടിയിട്ടുള്ളത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്നൊരു ചേട്ടനോട് ചോദിച്ചു, അതായത് പുള്ളി മത്സ്യത്തൊഴിലാളി തന്നെയാണ്. പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി തന്നെ പറഞ്ഞ് പൊതുവേ ഇപ്പോൾ പണി കുറവാണ്, കടലിൽ മോശമാണ്, അങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ കാര്യങ്ങൾ. പുള്ളി സ്വാഭാവികമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവർക്കറിയാമല്ലോ, നമ്മളെക്കാട്ടി കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നത് മത്സ്യത്തൊഴിലാളികൾക്കാണല്ലോ. അതുപോലെ തന്നെ മറ്റൊരു വേറിട്ട കാഴ്ചയാണ്, ഒരു വള്ളത്തിൽ നിന്നും ഫുള്ള് കൊഞ്ചാണ് വന്നത്. കിട്ടിയത് മൊത്തം കൊഞ്ച് തന്നെയാണ്. ആ ചേട്ടന്മാർ കോഴി എടുക്കുന്നുണ്ടല്ലേ വള്ളത്തിൽ നിന്നും. ഇവർക്ക് കിട്ടിയിരിക്കുന്നത് ഏതാണ്ട് ചെറിയ ചെറിയ മീനുകളൊക്കെയാണ്. എനിക്കൊന്ന് കുറ്റാല്, താട അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അവരത് മീൻ വലയിൽ നിന്നും ഇളക്കി അതായത് കൊട്ടയിലോട്ട് മാറ്റുകയാണ്. പിന്നെ മറ്റൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. ഇന്ന് അർദ്ധരാത്രിയോടെയാണ് ബോട്ട് തുറക്കുന്നത്. അതായത് അനിശ്ചിതകാലത്തേക്ക് ബോട്ട് അടവായിരുന്നല്ലോ. അങ്ങനെ ഇന്ന് അർദ്ധരാത്രിയോടെ ഇന്ന് വള്ളങ്ങളെല്ലാം പുറംകടലിൽ ഇറങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും മറക്കാതെ കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.